എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പുഷ്പം വെച്ച് നല്ല അടിപൊളിയായിട്ടൊരു ക്രീം തയ്യാറാക്കുന്ന വിധമാണ്. സൗന്ദര്യത്തിന് ആവശ്യമായിട്ടുള്ള ക്രീം തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നാണ് നോക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ക്രീം തയ്യാറാക്കുമ്പോൾ ഇതിൻ്റെ ഗുണമെന്ന് പറയുന്നത് മുഖത്തുണ്ടാവുന്ന ചെറിയ ചെറിയ കാലകൾ, അതായത് ചെറിയ ചെറിയ പാടുകൾ, അതുപോലെ തന്നെ മുഖക്കുരു വരിക്കുന്നതിനൊക്കെ വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തുണ്ടാവുന്ന കരിമങ്കല്യമൊക്കെ മാറുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ മുഖമൊക്കെ നന്നായിട്ട് വെളുത്ത് നല്ലൊരു കളറൊക്കെ വരുന്നതിനും, അതുപോലെ തന്നെ മുഖത്ത് ചെറിയ ചെറിയ ചുളിവുകളൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ, അങ്ങനെ ചുളിവുകളൊക്കെ ഇല്ലാതിരിക്കുന്നതിനുമൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ് ഈ പുഷ്പത്തിൻ്റെ ക്രീമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്, എന്തൊക്കെയാണ് അതിന് വേണ്ടുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം.
ഇപ്പോൾ നമ്മളിപ്പം ശംഖുപുഷ്പത്തിൻ്റെ ക്രീം തയ്യാറാക്കുന്നതിന് ഇപ്പോൾ ശംഖുപുഷ്പം എടുത്തിട്ടുണ്ട്. ഇത് നല്ല അടുക്കുള്ള ശംഖുപുഷ്പമാണ്. ഇത് നമുക്ക് ഇതിൻ്റെ തണ്ടൊന്നും ഇരിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇത് നല്ല വൃത്തിയായിട്ട് നമുക്ക്, നല്ല മഴയായിരുന്നു ഇവിടെ, എന്നിരുന്നാൽ കൂടി നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുത്തുകൊണ്ട് വരണം. ഞാനിപ്പോൾ ഇതെല്ലാം ഒന്ന് കഴുകി കൊണ്ടുവരാം. ഇതിപ്പോൾ ഞാൻ നല്ല വൃത്തിയായിട്ട് കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കിത് തയ്യാറാക്കുന്നതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ടോ. കഴുകി വന്നിട്ട് വെള്ളത്തിന് വരെ ആ കളറാണ്. നമുക്ക് ഇനി ഞാനിപ്പോൾ മറ്റൊരു പാത്രം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാനിതുപോലെ ഒരു പാത്രം ഇവിടെ എടുത്ത് വെച്ചു. ഈ പാത്രത്തിലേക്ക് നമുക്ക് ഇപ്പം ഞാൻ ഇത്ര ഒരു ടേബിൾ സ്പൂണിന് വേണ്ടി പച്ചരി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡും എടുത്തിട്ടുണ്ട്. ഫ്ലാക്സ് സീഡ് നമുക്ക് കുറച്ചും കൂടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഫ്ലാക്സ് സീഡും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ഇനിയിപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിക്കൊണ്ട് വരണം. ഇതിപ്പോൾ ഇത് രണ്ടും ഞാൻ നന്നായിട്ട് കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. കഴുകിക്കൊണ്ട് വന്ന് ഇതും കൂടി നമുക്ക് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. നമുക്ക് അടുത്തതായിട്ട് ഇതുപോലെ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നു. ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കിനി ഫ്ലെയിമൊക്കെ ഓൺ ചെയ്ത് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അടുത്ത് വെച്ച് തീ ഫ്ലെയിം അങ്ങോട്ട് കത്തിച്ചതേ ഉള്ളൂ, പക്ഷേ കളറ് നല്ല കളറായിട്ട് മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഈ ഫ്ലാക്സ് സീഡും അതുപോലെ തന്നെ പച്ചരിയും കൂടെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. വെന്ത് കിട്ടുന്നതുവരേക്ക് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. പുഷ്പത്തിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. ഇത് പല പല ഔഷധങ്ങൾക്കും വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ മുഖത്തിന് മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിനും, അതുപോലെ തന്നെ ഇതുകൊണ്ട് നമ്മൾ ചായ ഇട്ട് കുടിക്കാറുണ്ട്. അതുപോലെ തന്നെ പനിയൊക്കെ ഉള്ളപ്പോൾ നമ്മൾ വെള്ളം കഷായം തിളപ്പിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ശംഖുപുഷ്പത്തിൻ്റെ എന്താ പറയുക, ശംഖുപുഷ്പത്തിൻ്റെ പൂവും കൂടി ഇട്ട് നമ്മൾ കഷായം തിളപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ ശംഖുപുഷ്പത്തിൻ്റെ ഇല, അതുപോലെ പൂവ്, വേര്, ഇത് സമൂലം ഔഷധമാണ് ഈ ശംഖുപുഷ്പം എന്ന് പറയുന്നത്. ഇപ്പം പല കൊളസ്ട്രോളൊക്കെ കൂടുതലൊക്കെ ഉള്ളവർക്കൊക്കെ ഈ ശംഖുപുഷ്പത്തിൻ്റെ ചായ ഇട്ട് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്തത്ര ഔഷധ ഗുണങ്ങളുള്ള ഒരുപാട് നല്ലൊരു ഔഷധ സസ്യമാണ് നമ്മുടെ ശംഖുപുഷ്പം എന്ന് പറയുന്നത്. നമ്മുടെ എല്ലാ വീടുകളിലും ഒരു ശംഖുപുഷ്പം വെച്ച് പിടിപ്പിക്കണമെന്നാണ് പറയുന്നത്. ഇതിൻ്റെ വെള്ളയുണ്ട്, നീലയുണ്ട്. വെള്ളയും ഇവിടെ ഉണ്ട്. ഇതിപ്പം നീല ഒറ്റ അടുക്ക് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ഇതെൻ്റെ അടുത്ത എൻ്റെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ നിന്നാണ്, എൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്നാണ് ഈ ശംഖുപുഷ്പത്തിൻ്റെ ഈ അടുക്കുള്ളത് ഞാൻ മേടിച്ചിരിക്കുന്നത്. വലിയ ഔഷധ ഗുണങ്ങളുള്ളതായതുകൊണ്ട് തന്നെ ഈ ശംഖുപുഷ്പം മിക്കവാറും എല്ലാ വീടുകളിലും, ഞങ്ങളുടെ ഈ പ്രദേശത്തൊക്കെ ആണെങ്കിൽ എല്ലാ വീടുകളിലും ഉണ്ട് ശംഖുപുഷ്പം. അടുക്ക് ശംഖുപുഷ്പത്തിന് അല്ലാതെ ഒറ്റ ഇതിലുള്ള ശംഖുപുഷ്പത്തിനേക്കാളും കുറച്ചും കൂടി നിറം കൂടുതലാണ് ഈ ശംഖുപുഷ്പത്തിന്. ഫ്ലാക്സീഡും പച്ചരിയും വെന്ത് കിട്ടുക എന്നതാണ് ഇതിൻ്റെ പരുവം എന്ന് പറയുന്നത്. നന്നായിട്ട് വേവിച്ചെടുക്കും. കണ്ടില്ലേ, ഇത് നന്നായിട്ട് തിളച്ചൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. നല്ല രീതിയിൽ നല്ല കളറോടുകൂടി തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളർ നോക്ക്, എന്തൊരു ഭംഗിയാണ് കാണാൻ. നല്ല നാച്ചുറൽ ഒരു കളർ കണ്ടോ. അതായത് പൂവിൻ്റെ മാത്രം, പൂവ് നമ്മൾ ഇതിനകത്ത് കെമിക്കൽ ചേർന്ന കളറുകളൊന്നും ചേർക്കുന്നതല്ല. എന്നിട്ട് തന്നെ ഇത്രയും നല്ല കളർ. പക്ഷേ ഇത് ഈ വെന്ത് കിട്ടി. ഇനിയിപ്പം നമുക്ക് ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ട് ആറുന്നത് വരേക്ക് മാറ്റി വയ്ക്കണം. നന്നായിട്ട് തണുത്ത് കിട്ടണം. തണുത്ത് കിട്ടിയതിന് ശേഷം മാത്രമേ ഉള്ളൂ നമുക്കിനി അടുത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് നമുക്ക് ഇവിടെ ഇരിക്കട്ടെ, ഇരുന്ന് നന്നായിട്ട് തണുത്ത് കിട്ടട്ടെ, അതിന് ശേഷം വരാം. വെച്ചിരിക്കുന്ന ശംഖുപുഷ്പത്തിൻ്റെ ജെല്ലൊക്കെ ഇപ്പോൾ ഇതേ പരുവമായിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ നന്നായിട്ട് ആറിയൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിപ്പോൾ ഇതുപോലൊരു പാത്രം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പാത്രത്തിലേക്ക് നമ്മളൊരു അരിപ്പ എടുത്ത് വെച്ചു. അരിപ്പയിലേക്ക് നമുക്കൊരു തുണിയും കൂടെ വെച്ച് കൊടുക്കണം. കാരണം നല്ല ഫൈനായിട്ട് നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് കുറേശ്ശെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഇച്ചിരി പാടാണ്. ഇത് നമുക്ക് പിന്നെ നന്നായിട്ട് കുറുകിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇച്ചിരി ബുദ്ധിമുട്ടാണ് ഇതിങ്ങനെ വരാനായിട്ട് കണ്ടോ. ഇതേപോലെ നമുക്കെല്ലാം ഇങ്ങനെ അരിച്ചിങ്ങനെ എടുക്കണം. ഇങ്ങനെ ഇങ്ങനെ അരിച്ചെടുക്കാം. മൊത്തം ഇപ്പോൾ അരിച്ചെടുത്തിട്ട് ഞാൻ വരാം.
ഇപ്പോൾ നമ്മളിതുപോലെ ഇതെല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരയ്ക്കണം. അരയ്ക്കുന്നതിന് മുമ്പിട്ട് നമുക്ക് കുറച്ച് കറ്റാർവാഴ ജെല്ലും കൂടെ എടുക്കണം. കറ്റാർവാഴ നമ്മുടെ വീട്ടിലുള്ളതാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ 2 തണ്ട് കറ്റാർവാഴയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇതിനിപ്പോൾ ഞാനാണെങ്കിൽ ഇത് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു മണിക്കൂറോളം കുത്തിച്ചാരി വെച്ചിരുന്നു. അതിൻ്റെ യെല്ലോ ഒരു മഞ്ഞ കളറിലെ ഒരു ജെല്ലുണ്ടല്ലോ, അതെല്ലാം പോയതിന് ശേഷമാണ് ഇത് എടുത്തിട്ടുള്ളത്. എടുത്ത് ഇനിയിപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്ത് 2 സൈഡ് നമുക്ക് കട്ട് ചെയ്ത് കളയണം. ഇതുപോലെയുള്ള കറ്റാർവാഴ കട്ട് ചെയ്യുന്ന അറിയാമല്ലോ നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ ജെല്ലെടുക്കേണ്ടതെന്ന്. അതിന് ശേഷം മുകൾ ഭാഗം ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റുക. മാറ്റിയതിന് ശേഷം ഞാനിപ്പോൾ ഇതുപോലെ കുറച്ച് തണുത്ത വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് നമുക്കിത് ജെല്ല് അങ്ങ് ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ നിന്ന് അങ്ങ് താഴെ വീണ് പോയതാണ്. നമുക്കിതുപോലെ ഈ പച്ച കളറൊന്നും നമുക്ക് എടുക്കണ്ട, കാരണം ചില ആൾക്കാർക്കൊക്കെ ആ പച്ച കളറ് അലർജി ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ ആവശ്യമില്ല. ഇതുപോലെ ഞാനിതുപോലെ ഇങ്ങനെ അതിൻ്റെ ജെല്ല് മാത്രം ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ജെല്ല് മാത്രം എടുത്ത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നു. കാരണം ഇത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇതിലെന്തെങ്കിലും പിന്നെ അലർജി ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് പോകുന്നതിന് വളരെയധികം നല്ലതാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്ത് ഇതുപോലെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതിനുശേഷം അത് ഊറ്റി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഇതിൻ്റെ ഇത് പൂവൊക്കെ വെന്തതുണ്ടല്ലോ, അതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് വെള്ളമൊന്നും ഒഴിക്കരുത്. വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ നമുക്ക് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചു കൊണ്ടുവരാം. ഇപ്പോൾ ഇത് ഞാൻ നന്നായിട്ടൊന്ന് അരച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഉണ്ടോ, ഇതേപോലെ നമുക്ക് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. അതിനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് നന്നായിട്ട് അരിച്ചെടുക്കണം. പിന്നെ നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല ഇതിനകത്ത്, അതുകൊണ്ട് നല്ല കട്ടിയിലാണ് ഇരിക്കുന്നത്. ഇത് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യണം.
ഇനിയിപ്പോൾ ഇത് നമുക്ക് എന്താ ഇതേ കൺസിസ്റ്റൻസിയിലാണ് ഇരിക്കുന്നത്. ഇതുപോലെ ഇരിക്കുന്നവർക്ക് ഇനി ഇതുപോലെ തന്നെ അങ്ങ് വെച്ചിരിക്കാം. നമുക്ക് കുറച്ചുകൂടി കട്ടിയായിട്ട് നല്ല ഒരു ക്രീം പരുവത്തിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ അത് അരിച്ചെടുത്ത പാത്രമാണ്. ആ പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് കോൺഫ്ലവറാണിത്, കുറച്ച് കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. കോൺഫ്ലവർ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൽ നിന്നും കുറച്ചൊഴിക്കാം. കാരണം ഞാൻ കുറച്ചേ ഇപ്പോൾ അതുപോലെ നല്ല കട്ടിക്കാക്കുന്നുള്ളൂ. ഇതിങ്ങനെ തേക്കുന്നതിന് നല്ലതാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് അങ്ങനെ തന്നെ ഉപയോഗിക്കുകയാണ്. ആക്കിയതിന് ശേഷം നന്നായിട്ട് ഇതങ്ങ് മിക്സ് ചെയ്തെടുക്കണം. കാരണം ഇത് കോൺഫ്ലവർ കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല രീതിയിലങ്ങ് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഞാനിപ്പോൾ ഇത് നല്ല ഒട്ടും കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലത്തേക്ക് ഈ കുറച്ച് വെള്ളം അടുപ്പത്ത് വെക്കണം. ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ ഇതൊന്ന് ചൂടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ കുറച്ച് വെള്ളം അടുപ്പത്തേക്ക് വയ്ക്കട്ടെ. ഇപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇങ്ങോട്ട് ഇറക്കി വെച്ച് കൊടുക്കണം. ഇറക്കി വെച്ച് കൊടുത്ത് നമുക്ക് ഇളക്കി കൊടുക്കാം. ഡബിൾ ബോയിലിംഗ് രീതിയിൽ നമുക്കിത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം.
ഇപ്പോൾ ഞാനിപ്പം ശംഖുപുഷ്പത്തിൻ്റെ ജെല്ലും തയ്യാറാക്കിയിട്ടുണ്ട്, ക്രീമും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതാണ് അതിൻ്റെ ജെല്ലാണ് ഇത്. അപ്പോൾ നമ്മൾ ജെല്ല് തയ്യാറാക്കിയതിൽ നിന്നും വ്യത്യസ്തമായിട്ട് കുറച്ച് കളറ് കുറവായിരിക്കും നമ്മൾ ക്രീം തയ്യാറാക്കുമ്പോൾ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഫ്ലവർ ചേർക്കാറുണ്ട്. കോൺഫ്ലവറും കൂടി ചേർക്കുമ്പോൾ അതിന് കുറച്ച് കളർ നമ്മുടെ നീല കളറിൽ നിന്നും കുറച്ച് കളർ വ്യത്യസ്തമായിട്ടായിരിക്കും കോൺഫ്ലവർ കൂടെ ചേർക്കുമ്പോൾ നമുക്ക് അത്ര കളറ് കിട്ടത്തില്ല. അപ്പോൾ ഇതാണ് ആ കോൺഫ്ലവറോട് ചേർത്ത ക്രീമെന്ന് പറയുന്നത്. ഇത് നല്ല അടിപൊളിയായിട്ടിരിക്കുന്ന ക്രീമാണ്. ഈ ദിവസം നമുക്ക് അടുപ്പിച്ചിത് ഉപയോഗിക്കണം. ഉപയോഗിച്ച് നമ്മൾ ഇപ്പോൾ ഏത് ആയാലും ഈ നമ്മൾ നാച്ചുറൽ മെത്തേഡിൽ എന്ത് കാര്യം ചെയ്ത് കഴിഞ്ഞാലും കുറേ പ്രാവശ്യം അടുപ്പിച്ച് ഉപയോഗിക്കണം. ഇത് ഈ ക്രീം എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്യണം. ഞാൻ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വന്നതാണ്. അതിനുശേഷം നമുക്ക് കുറച്ച് ക്രീം കയ്യിലേക്ക് എടുക്കാം. ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ കൂടി ചേർത്ത് വെച്ചേക്കാവുന്നതാണ്. ഞാനിപ്പോൾ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ചേർക്കുന്നില്ല, കാരണം എൻ്റെ കയ്യിൽ തീർന്നു പോയതുകൊണ്ടാണ്. വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ കൂടി ചേർത്ത് കഴിഞ്ഞാൽ വളരെയധികം ഗുണമാണ്. നമ്മൾ തേക്കുന്നതിന് മുമ്പിട്ട് നമുക്ക് ആവശ്യമുള്ളത് എടുത്ത് മറ്റൊരു പാത്രത്തിലേക്ക് വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ കൂടി ചേർത്ത് കൊടുക്കുക. ഇത് നമ്മളിപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ കയ്യിലെടുത്തിട്ടുണ്ട്, കുറച്ചേ എടുത്തിട്ടുള്ളൂ. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മുഖത്തെല്ലാം അപ്ലൈ ചെയ്യാം. ഇത് കണ്ണിൻ്റെ അടിയിലെല്ലാം തേക്കാവുന്നതാണ്. കാരണം കണ്ണിൻ്റെ അടിയിലുണ്ടാവുന്ന കറുപ്പ് മാറുന്നതിനും അതുപോലെ ചുളിവുകളൊക്കെ മാറുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്.
തന്നെ പ്രധാനപ്പെട്ടതാണ് നമുക്ക് ഫ്ലാക്സ് സീഡ് എന്ന് പറയുന്നത്. ഫ്ലാക്സ് സീഡ് നമ്മുടെ മുഖത്തുണ്ടാവുന്ന ചുളിവുകളൊക്കെ മാറ്റുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. നല്ല മുഖമൊക്കെ നല്ലൊരു ഗ്ലോ ഒക്കെ വരുത്തുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ് ഈ ഫ്ലാക്സ് സീഡ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ പച്ചരിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പച്ചരിയുടെ ഗുണങ്ങൾ നമ്മൾ പറയണ്ട. അരിപ്പൊടി കൊണ്ട് എന്ത് ഫേസ് പാക്കുകൾ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഭയങ്കര ഗുണമുള്ളതാണ്. കാരണം പെട്ടെന്ന് റിസൾട്ട് അറിയാൻ പറ്റുന്നതാണ്. നല്ല മുഖമൊക്കെ നല്ല ബ്രൈറ്റൺ ആവുന്നതിന് പച്ചരി നമ്മളെ വളരെയധികം സഹായിക്കും. അപ്പോൾ അതും കൂടി ഇതിലേക്ക് നമ്മളിത് വേവിച്ചതിന് ശേഷം അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഡബിൾ ഗുണമാണ് നമുക്കിതിനകത്തുള്ളത്. നമ്മൾ നന്നായിട്ട് മുഖത്തെല്ലാം അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതിനിപ്പോൾ നമുക്കൊരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വാഷ് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ നമ്മൾക്ക് അടുത്തതായിട്ട് ഇതിൻ്റെ ജെല്ല് തയ്യാറാക്കി വെച്ചിരിക്കുന്നത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. അതിപ്പം നമ്മൾ മുഖത്ത് തേച്ച് കാണിക്കാൻ പറ്റത്തില്ല, കാരണം ഇപ്പം ഞാൻ ജെല്ല് ക്രീം മുഖത്ത് തേച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് കയ്യിലൊന്ന് തേച്ച് കാണിക്കാം. അത് നല്ല നമ്മൾ ഫ്ലാക്സ് സീഡ് ഇട്ട് വേവിച്ചതായതുകൊണ്ട് തന്നെ നല്ല കുറുകിയാണ് ഇരിക്കുന്നത് കണ്ടോ. ഇതേപോലെ നല്ല കുറുകി, ഇതിന് നല്ല കളറുമാണ്, ഒരു പ്രത്യേക കളറാണ്. ഇതിന് നാച്ചുറൽ കളർ തന്നെയാണ്, ഒരു കളർ നമ്മൾ ചേർക്കുന്നതല്ലല്ലോ. ഇതിപ്പോൾ നന്നായിട്ട് ഇതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ കൈകളിൽ ഇങ്ങനെ തേച്ച് കൊടുക്കാം. നന്നായിട്ട് ഡ്രൈ ആയിരിക്കുകയാണ്. ഇത് നമ്മൾ ഒരു കാരണവശാലും സംസാരിക്കരുത് ഈ സമയത്ത്. കാരണം നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ഇവിടെയൊക്കെ ഡ്രൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നല്ല ചുളിവ് വീഴാനായിട്ടൊക്കെ കാരണമുണ്ട്. അതുകൊണ്ട് നമ്മൾ സംസാരിക്കാതിരിക്കാൻ കഴിയുന്നതും ശ്രമിക്കണം. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് തൊട്ട് നമുക്ക് നന്നായിട്ട് ടാപ്പ് ചെയ്യാം. എന്നിട്ട് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മസാജ് ചെയ്യണം. ഇനി നമുക്കിതൊന്ന് തുടച്ച് നോക്കാം എങ്ങനെയുണ്ടെന്നറിയാം. നമ്മുടെ കൈ നല്ല രീതിയിൽ കണ്ടിട്ടുണ്ടല്ലേ, നല്ല രീതിയിലൊന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. കണ്ടിട്ടില്ലേ, നല്ലൊരു മാറ്റമില്ലേ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു മാറ്റമാണ് ഇത്. നമ്മൾ മുഖത്ത് സ്ഥിരമായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല മാറ്റമാണ് ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് ഇത് മുഴുവനും ഒന്ന് തുടച്ച് കളഞ്ഞിട്ട് വരാം. അതുപോലെ തന്നെ നമുക്ക് കൈയൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. കൈയുടെ റിസൾട്ട് നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. കൈ നന്നായിട്ട് മസാജ് ചെയ്തിട്ടുണ്ട്. ഇനി കൈ നമുക്ക് നന്നായിട്ടൊന്ന് തുടച്ചതിന് ശേഷം വരാം. നമ്മൾ നന്നായിട്ട് മുഖമൊക്കെ വാഷ് ചെയ്തിട്ടുണ്ട്.
നല്ലൊരു മാറ്റം തന്നെയാണ് നമുക്കുള്ളത്. കണ്ടില്ലേ, നല്ലൊരു ഗ്ലേസിംഗ് ഒക്കെ നമ്മുടെ മുഖത്തുണ്ട്. ഇത് സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ്. അതുപോലെ തന്നെ നമ്മളതിൻ്റെ ജെല്ല് കയ്യിൽ ഉപയോഗിച്ച ഭാഗമാണിത്. കണ്ടുണ്ടോ, കയ്യിൽ ഉപയോഗിച്ച് ചെറിയൊരു മാറ്റമുണ്ട്. വലിയൊരു മാറ്റം കയ്യിൽ കാണാൻ കഴിയുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പ്രാവശ്യം ഉപയോഗിച്ചുള്ളൂ. കാരണം ജെല്ല് ഉപയോഗിക്കുമ്പോൾ കുറേ പ്രാവശ്യം ഉപയോഗിച്ചെങ്കിലേ നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേതിൽ നമ്മൾ ക്രീം ഉപയോഗിക്കുന്ന സമയത്ത് അതിൽ നമുക്ക് കോൺഫ്ലവർ കൂടി ഉപയോഗിക്കുന്നതുകൊണ്ട് കോൺഫ്ലവർ അടിപൊളിയാണ്. നല്ലൊരു ഗ്ലോയൊക്കെ വരുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ ഒരു നല്ലൊരു ബ്രൈറ്റ് ആവുന്ന മുഖമൊക്കെ നല്ലൊരു ബ്രൈറ്റ് ആവുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. ക്രീമാണ് കുറേ കൂടി നല്ലത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.